ശ്രീനാരായണ ഗുരു കൂട്ടായ്മയുടെ മുഖ്യ admin Shriman Udayan K R Mavelikkara, coordinator Shriman Prajeeth Thekkumkal Mallappally, അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയെ ഏറ്റവും നല്ല രീതിയിൽ ഊർജ്ജസ്വലമാക്കിക്കൊണ്ട് ഈ കൂട്ടായ്മയെ നയിക്കുന്ന കൂട്ടായ്മയിലെ അഡ്മിൻ ടീം അംഗങ്ങളെ, അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയെ ആ ഗുരുപാതയിൽ നിലനിർത്തുന്ന കൂട്ടായ്മയിലെ ഓരോ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പ്രഭാഷണ പരമ്പര ഗുരുദേവ കൃതികളുമായി, ആ ഗുരുദേവ കൃതികളിലെ ആശയങ്ങളുമായി നാം മുന്നോട്ട് പോകുകയാണ്. ഇന്ന് ഈ ദിവസം നാം ഗുരുവിൻ്റെ വിനായകാഷ്ടകം എന്ന കൃതിയാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത്. വിനായകാഷ്ടകം എന്ന കൃതി മാത്രമല്ല, ഗുരുവിൻ്റെ ഏതൊരു കൃതിയും അത് പഠിക്കുന്നതിനോ മനനം ചെയ്യുന്നതിനോ ഒക്കെ ഇപ്പോൾ നാം ഈ സംസാരിക്കുന്ന ഈ ചുരുങ്ങിയ കാലയളവോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വേദിയോ മതിയാകില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ സമയത്തിൽ ഈ ഉള്ളവൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഉള്ളവൻ മനസ്സിലാക്കിയിട്ടുള്ള വിനായകനെ, അതായത് ഗുരു നമുക്ക് പറഞ്ഞു തന്ന ആ വിനായകൻ ആരെന്ന് ഞാൻ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വിനായകൻ വിനായകനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പദ്യമാണ് വിനായകാഷ്ടകം. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, വിനായകൻ എന്ന് പറഞ്ഞാൽ ഗണപതി, ശിവന്റെയും പാർവതിയുടെയും മകനായ ഗണപതി. അങ്ങനെ ഒരു ചിത്രം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് തെളിഞ്ഞു വരിക. അപ്പൊ അങ്ങനെയുള്ള ഒരു വിനായകനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കൃതി, ഗുരുദേവന്റെ കൃതി നാം പഠിക്കുമ്പോൾ എന്താണ് ഗുരു ആ വിനായകനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ ആ വിനായകനെ എങ്ങനെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് എന്നാണ് ഇതിലൂടെ നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ചിത്രമാണ് നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റക്കൊമ്പനായ ഗജമുഖനായ ശിവന്റെയും പാർവതിയുടെയും മകനായ ഗണപതിയെ എല്ലാ ദേവന്മാരും കുമ്പിട്ട് ആരാധിക്കുന്ന, എല്ലാ വിഘ്നങ്ങളും അകറ്റുന്ന വിഘ്നേശ്വര ഭഗവാന ഭഗവാനായ ഗണപതിയെ നാം എപ്പോഴും നമ്മുടെ ഓർമ്മ വച്ച കാലം മുതലേ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് ഇതുവരെ നാം വിശ്വസിച്ചു വന്ന അല്ലെങ്കിൽ ആരാധിച്ചു വന്ന ആ ഗണപതി ഭഗവാനിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് അല്ലെങ്കിൽ എന്താണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത് എന്നാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. അതിനെ നാം ഈ കൃതികളിൽ ഉടനീളം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും എന്താണ് ഗുരു നമുക്ക് പറഞ്ഞു തന്നത് ഈ വിഘ്നേശ്വര ഭഗവാനെ കുറിച്ച് എന്ന്. നമദ്ദേവ വൃന്ദം എന്ന് ഗുരു അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വിനായകാഷ്ടകം ആരംഭിക്കുന്നത്. അതായത് എല്ലാ ദേവന്മാരും നമിക്കുന്ന അല്ലെങ്കിൽ ആ ദേവസമൂഹം നമിക്കുന്ന ഒരു വിനായകനെ ഗുരു നമുക്കിവിടെ പറഞ്ഞു തരികയാണ്. അത് നമ്മുടെ മനസ്സിലുള്ള ഒരു ചിത്രം തന്നെയാണ്. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ആ ചിത്രത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഗുരു ഉടനീളം ഈ വിനായകാഷ്ടകത്തിലൂടെ നമുക്ക് പുതിയ ഒരു വിനായകനെ പരിചയപ്പെടുത്തി തരുന്നത്. പുതിയൊരു വിനായകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുവരെ നമ്മുടെ ഉള്ളിലുള്ള സങ്കല്പങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട്, അതായത് എല്ലാ ദേവന്മാരും ആരാധിക്കുന്ന നമിക്കുന്ന ആ വിനായകൻ എന്താണ്? ലസദ്ദന്ത ലസദ്വേദഗന്ധം എന്ന് പറയുന്നു. അങ്ങനെ ആ വിശേഷണങ്ങൾ ഉടനീളം നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഏതൊരു സാധാരണക്കാരന്റെയും മനസ് മനുഷ്യന്റെ അല്ലെങ്കിൽ ഏതൊരു സാധാരണ മനുഷ്യന്റെയും ഉള്ളിലുള്ള എല്ലാ സങ്കല്പങ്ങളും ദേവസങ്കല്പങ്ങളും അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് എല്ലാ പദ്യത്തിലൂടെയും ഗുരു മറ്റൊരു വിനായകനെ കൂടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ വിനായകൻ എന്ന് പറയുന്നത് അറിവിന്റെ വിനായകനാണ്. അറിവിന്റെ വിനായകൻ എന്ന് പറഞ്ഞാൽ ആ ഏകമായ സത്യം, ആ ഏകമായ അറിവ് തന്നെയാണ് വിനായകൻ എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ആ നാമരൂപ വിവർജിതമായ അറിവിനെ, അതായത് എല്ലാ നാമങ്ങൾക്കും രൂപങ്ങൾക്കും ഭാവങ്ങൾക്കും അപ്പുറമുള്ള ആ ഒരു അറിവിനെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിനോ അറിയുന്നതിനോ ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക രൂപത്തിൽ, ഒരു പ്രത്യേക ഭാവത്തിൽ നമുക്ക് ഒരു ദേവസങ്കല്പം നമ്മുടെ ഉള്ളിലേക്ക് ഊട്ടിയുറപ്പിച്ചു തരികയാണ്. അതാണ് ഇവിടെ വിനായകൻ. നാം ഇതുവരെ കണ്ടു പരിചയിച്ചു പോന്നിട്ടുള്ള അതേ വിനായകനെ തന്നെ. പക്ഷെ ആ വിനായകനെ കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, ആ വിനായകൻ എന്ന് പറയുന്നത് അറിവിലും ഏറി അറിഞ്ഞിടുന്ന അറിവാണ് എന്ന് പറയുന്നു.
എല്ലാ ലോകത്തിനും മൂലകാരണമായിട്ടുള്ള ഭജേ ലോകമൂലം, എല്ലാത്തിനും മൂലകാരണമായിട്ടുള്ള ആദിബീജമായിട്ടുള്ള ആ അറിവ് തന്നെയാണ് വിനായകൻ എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ഇങ്ങനെയാണ് ഗുരു നമുക്ക് പറഞ്ഞു തന്ന വിനായകനെ നാം മനസ്സിലാക്കേണ്ടത്. അതായത് നാം വിനായകനെ ആരാധിക്കുമ്പോൾ, ഭജിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം നമ്മെ തന്നെയുള്ള ആ അറിവിനെ തന്നെയാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്, ഒരു ഇഷ്ടദേവതാ ഭജനത്തിലൂടെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിനായകനെ നമുക്ക് കോട്ടാറിൽ ഒരു ഗണപതി പ്രതിഷ്ഠയിലൂടെ നമുക്ക് ഗണപതിയെ പ്രതിഷ്ഠിച്ചു തരികയും വിനായകാഷ്ടകത്തിലൂടെ നമുക്ക് അങ്ങനെ ഒരു വിനായകനെ പരിചയപ്പെടുത്തി തരികയും ചെയ്യുന്നത്. ആത്മസഹോദരങ്ങളെ, ഗുരുവിന്റെ ഏതൊരു സ്തോത്രകൃതികളെടുത്താലും നമുക്കത് മനസ്സിലാക്കും. അത് ശിവനായാലും സുബ്രഹ്മണ്യനായാലും ദേവിയായാലും ഏതൊരു പ്രതിഷ്ഠയായാലും ഇതെല്ലാം ആ ഏകമായ അറിവിന്റെ പ്രതിരൂപമാണ് എന്ന് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ വിനായകനും ആ ഏകമായ അറിവിന്റെ പ്രതിരൂപമാണ്. ഉദാഹരണമായി, കറണ്ട് നമുക്ക് ഒരിക്കലും നേരിട്ട് കാണുവാനോ അറിയുവാനോ സാധിക്കുന്ന ഒന്നല്ല. ആ കറിവി ആ കറണ്ടിനെ നമുക്ക് പ്രകാശ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, യാന്ത്രിക രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല രൂപഭാവങ്ങളിൽ നമുക്ക് ആ കറണ്ടിനെ അനുഭവിക്കാൻ സാധിക്കും. പ്രകാശ രൂപത്തിലുമൊക്കെ ലൈറ്റ് ഇടുമ്പോൾ പ്രകാശ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഫാൻ കറങ്ങുമ്പോൾ അതിന്റെ യാന്ത്രിക രൂപത്തിൽ നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുന്നു. എ സി വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് അതിന് അതിൻ്റെതായ മറ്റൊരു തലം നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ആ കറണ്ടിന്റെ വിവിധ തലങ്ങൾ വിവിധ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ കറണ്ടിനെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ ഒരു ഉപാധി ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആ നമ്മൾ ഇതിലൂടെ എത്ര കറണ്ട് പോയി, എത്ര വോൾട്ടേജ് കറണ്ടാണ് വരുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മീറ്റർ ഉണ്ട്, ഓൾട്ടോമീറ്റർ, കറണ്ട് മീറ്റർ, അമ്മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ മീറ്ററിലൂടെ നാം നോക്കുമ്പോൾ അതിലൂടെ എത്ര കറണ്ട് പോയി, അതിലൂടെ എത്ര വോൾട്ടേജ് കറണ്ടാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. എന്ന് കരുതി അതിലൂടെ ആ കറണ്ടിന്റെ പൂർണ്ണ രൂപം നാം മനസ്സിലാക്കി എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതുപോലെ ആ ഏകമായ അറിവ് തന്നെയാണ് ഈ സകല പ്രപഞ്ചത്തിലും സകലതുമായി വിലസുന്നത്. എന്നാലും ആ അറിവിനെ അറിയുന്നതിന് നമുക്ക് ഒരു പ്രതിരൂപങ്ങൾ ആവശ്യമാണ്. ആ പ്രതിരൂപങ്ങളാണ് നാം ആരാധിക്കുന്ന ഇഷ്ടദേവതാ ഭജനത്തിലൂടെ നാം ആരാധിക്കുന്ന ദേവീ ദേവന്മാർ. അത്തരത്തിൽ ഒരു ഏക ഏകദൈവ പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ ഏകദൈവ ആരാധനയാണ് വിനായകനിലൂടെ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താണ്? എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഗുരു ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഭജേ ലോകമൂലം, കലാബിന്ദു താരം, അങ്ങനെയുള്ള വിശേഷണങ്ങളെല്ലാം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ലസദ്ദന്തകണ്ഠം, എന്താണ് ലസദ്ദന്തകണ്ഠം എന്ന് പറഞ്ഞാൽ? അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഗുരു വിനായകാഷ്ടകത്തിലെ എട്ടാമത്തെ പദ്യത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ലസദ്ദന്തകണ്ഠം എന്ന് പറഞ്ഞാൽ മുറിഞ്ഞുപോയ കൊമ്പ് എന്നാണ്. കൊമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഹങ്കാരത്തെ, അഹംബോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മുറിഞ്ഞ കൊമ്പ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ശോഭയുണ്ടെന്നാണ് ഗുരു ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണ്? യഥാർത്ഥത്തിൽ കൊമ്പ് എന്ന് പറയുമ്പോൾ പൂർണ്ണതയോടുകൂടിയിരിക്കുന്ന കൊമ്പിനല്ലേ ശോഭയുള്ളത്. ഇവിടെ മുറിഞ്ഞ കൊമ്പിന് ശോഭയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഞാനെന്നുള്ള അഹംബോധമില്ലാതായി സകലതും ആ അറിവ് തന്നെയാണെന്ന് അറിയുന്ന ആ ഒരു തലമാണ് ലസദ്ദന്തഖണ്ഡത്തിന്റെ തലം. അതുപോലെ ഓരോ തലങ്ങളും നാം അങ്ങനെ പഠിക്കേണ്ടതാണ്. ചലച്ചാരുശുണ്ടം, അങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതാണ്. ബൃഹശ്ചാരുദുന്തം, ഇതിന്റെയൊക്കെ ഓരോ തലങ്ങളും നാം വളരെ സൂക്ഷ്മമായി നാം പഠിക്കേണ്ടതാണ്. ആനച്ചെവി എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധയുടെ പ്രതീകമാണ്. ഇങ്ങനെയൊക്കെയാണ് നാം ഗുരു നമുക്ക് പറഞ്ഞു തന്ന ആ വിനായകനെ നാം മനസ്സിലാക്കേണ്ടത്. ശിവപ്രേമ പിണ്ഡം എന്നാണ് പറയുന്നത്. അതായത് ശിവന്റെ പ്രേമത്തിന് പാത്രമായ പിണ്ഡം, ഒരു രൂപം, അങ്ങനെ ഒരു പിണ്ഡമാണ് എന്ന് വിനായകനെ സ്തുതിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ആ പിണ്ഡത്തിനും അപ്പുറമുള്ള ഒരു അറിവിനെ ഗുരു നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. ആ അറിവിനെയാണ് നാം വിനായകനിലൂടെ അറിയേണ്ടത്. ഇനി ആ വിനായകനിലൂടെ നാം ആരാധിക്കുമ്പോൾ, വിഘ്നങ്ങൾ അകറ്റുമ്പോൾ, അത് നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് തടസ്സമായിട്ടുള്ള വിഘ്നങ്ങൾ അകറ്റാൻ വേണ്ടി മാത്രമല്ല, അങ്ങനെയുള്ള വിഘ്നങ്ങളും തീർച്ചയായിട്ടും നമുക്ക് മാറിക്കിട്ടും. എന്നാൽ നമുക്ക് നമ്മുടെ സ്വരൂപത്തെ അറിയാൻ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഒരുപോലെ കണ്ട് ഈ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ നമുക്ക് ആ ഏകതാബോധം, അല്ലെങ്കിൽ എല്ലാത്തിനെയും സുഖത്തെയും ദുഃഖത്തെയും ഒക്കെ ഒരുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തലത്തിൽ, ആ ഒരു തലത്തിലേക്ക് നമുക്ക് എത്തുന്നതിന് എന്താണോ തടസ്സമായിട്ടുള്ളത് ആ തടസ്സമില്ലാതാക്കുന്ന വിനായകനെയാണ് ഗുരു നമുക്കിവിടെ പറഞ്ഞു തരുന്ന. ആത്മസഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പരിമിതിയുണ്ട് ഈ ചുരുങ്ങിയ സമയത്തിൽ വിനായകനെ കുറിച്ച് പറയുന്നതിന്. നമുക്ക് അടുത്തൊരു വേളയിൽ നമുക്ക് കൂടുതൽ അറിവുകൾ പങ്കുവെക്കാം. വിനായകനെ കുറിച്ച് എല്ലാവരും കൂടുതൽ പഠിക്കുക, മനനം ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ഗുരുഭോം.